പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി നടൻ ഉണ്ണി മുകുന്ദനോ PC ജോർജോ വരുമോ? ഇക്കാര്യത്തിൽ ഇന്ന് വ്യക്തത വരും. PC George നേതൃത്വം നൽകുന്ന കേരള ജനപക്ഷം അഥവാ സെക്കുലർ BJPയിലേക്ക് ചേരും. PC ജോർജിൻ്റെ പദവിയിലടക്കം തീരുമാനമെത്തും. PC ജോർജിന് സുപ്രധാന പദവി നൽകും. പത്തനംതിട്ടയിൽ PC George സ്ഥാനാർത്ഥിയായെത്തിയാൽ കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളിലും അതിനനുസരിച്ച് മാറ്റം വരും. ഇതിൻ്റെ ഭാഗമായുള്ള ചർച്ചകൾക്ക് പാർട്ടി ചെയർമാൻ PC George, മകൻ ഷോൺ ജോർജ്, ജോർജ് ജോസഫ് കാക്കനാട് എന്നിവർ ഡൽഹിയിലെത്തിയത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കേരളത്തിന്റെ ചുമതലയുള്ള പാർട്ടി നേതാവ് പ്രകാശ് ജാവേദ്കർ എന്നിവരുമായി ചർച്ച നടത്തിയ ശേഷം ഇന്ന് BJP ദേശീയ പ്രസിഡന്റ് JP Nadda ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നാണ് വിവരം. ഇതിനുശേഷമാകും ലയന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എല്ലാ നേതാക്കളും ഉപാധികളില്ലാതെ BJPയിൽ അംഗത്വമെടുക്കുമെന്നാണ് സൂചന. 2 മാസമായി നടക്കുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും BJPയിൽ ചേരണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണെന്നും ജോർജ് പ്രതികരിച്ചു. പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പത്തനംതിട്ടയിലേക്ക് BJP നടൻ ഉണ്ണി മുകുന്ദനെയും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ PC George മത്സരിക്കാൻ സന്നദ്ധമായ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ PC ജോർജിന് സാധ്യതയേറെയാണ്. BJP കേന്ദ്ര ആസ്ഥാനത്ത് വെച്ച് ജോർജ് അംഗത്വം വാങ്ങുമെന്നാണ് സൂചന. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തെ BJPയുമായി അടുപ്പിക്കാനാണ് ശ്രമം. അനിൽ ആന്റണിക്ക് പിന്നാലെ പത്തനംതിട്ടയിലെ ഓർത്തഡോക്സ് വൈദികനും BJPയിലെത്തി. ഇതിനൊപ്പം PC George എത്തുമ്പോൾ ന്യൂനപക്ഷത്തിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈ വരവ് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. പാലക്കാടും BJP അതിശക്തമായ മത്സരം കാഴ്ചവെക്കും. കൂടുതൽ ക്രൈസ്തവ നേതാക്കളെ BJPയിൽ എത്തിക്കാനുള്ള ശ്രമം ദേശീയ നേതൃത്വം തുടരുമെന്നാണ് സൂചന. കഴിഞ്ഞ കുറച്ചു നാളുകളായി NDA അനുകൂല നിലപാടുകളായിരുന്നു PC ജോർജിന്റെ ജനപക്ഷം പാർട്ടിയുടേത്. ഘടക കക്ഷിയാവുകയല്ല, മെമ്പർഷിപ്പ് എടുത്ത BJP പാർട്ടിയുടെ ഭാഗമാകാനുള്ള ഔദ്യോഗിക തീരുമാനമാണ് എടുത്തിട്ടുള്ളതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണത് എന്നാണ് വിവരം. BJPയിൽ ചേരുന്ന തീരുമാനം ശരിയോ എന്ന് പരിശോധിക്കുന്നതിനായി 5 അംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നതായും അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചുവെന്നും PC ജോർജിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്നു PC George. Kerala കോൺഗ്രസിന്റെ വിവിധ പാർട്ടികളിൽ അംഗമാവുകയും ലയിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് J, Kerala Congress M തുടങ്ങിയ പാർട്ടികളിൽ പ്രവർത്തിച്ച ജോർജ് കേരള കോൺഗ്രസ് സെക്യുലർ എന്ന പേരിൽ സ്വന്തം പാർട്ടിയും രൂപവൽക്കരിച്ചിരുന്നു. തുടർന്ന് കേരള കോൺഗ്രസ് എമ്മിൽ കേരള കോൺഗ്രസ് സെക്യുലർ പാർട്ടി ലയിച്ചു. 2017 വീണ്ടും സ്വന്തമായി ജനപക്ഷം എന്ന പാർട്ടി രൂപവൽക്കരിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇതിനുശേഷമാണ് PC George BJPയുമായി കൂടുതൽ അടുക്കുന്നത്.